അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. വീഡിയോ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങളും നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടായിരിക്കും ഇല്ലേ? അത് നമുക്ക് കിട്ടുമ്പോഴാണ് ഒരുപാട് സന്തോഷം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ എല്ലാം തികഞ്ഞ് എല്ലാ അവയവങ്ങളും ദൈവം തന്നു ഇല്ലേ? എല്ലാ അവയവങ്ങളും തന്നപ്പോൾ നമ്മൾ ഈ അവയവങ്ങൾ തന്നവർക്ക് ചിലപ്പോൾ ഒരു ചെറിയൊരു അഹങ്കാരം ചിലപ്പോൾ ഉണ്ടാവില്ലേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എല്ലാ അവയവങ്ങളും ഉണ്ട്, ഒരു കുഴപ്പമില്ല, ഡീസൻ്റാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ഇതേപോലെ തന്നെ നമ്മൾ നഷ്ടപ്പെട്ടിട്ട് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മൾ നഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. ചിലപ്പോൾ കൈ ഉണ്ടാവില്ല, കാലുണ്ടാവില്ല, നാവുണ്ടാവില്ല, ചുണ്ട് മുറിച്ചുണ്ട്, അങ്ങനെ ഓരോ അവയവങ്ങളും നമ്മൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ജനിക്കും. അപ്പം ജനിക്കുമ്പോൾ ഞാൻ ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കൈ. അപ്പോൾ ഈ കയ്യെ നമുക്ക് കയ്യിൻ്റെ ഒരു ഇത് വില നമ്മൾ കൈയുള്ളപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ കയ്യെ നമുക്ക് വിചാരിക്കും, ഓ കയ്യല്ലേ കുഴപ്പമില്ല. കയ്യുള്ളവർക്കത് എന്താ വെച്ചാൽ നമ്മളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് എന്താണ് അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് നമുക്കറിയില്ല. ഈ കയ്യിൻ്റെ മുകളിൽ നമ്മളൊരു വിരലിൻ്റെ മുകളിൽ ഒരു മുറിവ് പറ്റി നോക്കി. ഒരു മുറിവ് പറ്റി കഴിഞ്ഞാൽ നമ്മൾ ആ മുറിവിനെ തന്നെ ഇപ്പോഴിപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ഇല്ലേ? അതെന്താ ഈ അത് അപ്പോൾ ചില നേരത്ത് നല്ലൊരു വേദനയുണ്ടാവും, ചില നേരം ചോര വരും, ചില നേരം എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചിലപ്പോൾ തോന്നും. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കയ്യ് നഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ രണ്ട് കൈ നഷ്ടപ്പെട്ട വ്യക്തികൾ അനേകം വ്യക്തികളുണ്ട്. അപ്പോൾ ഈ കൈ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഒരു നഷ്ടമാണ് നമ്മുടെ കൈ. നമ്മുടെ കൈ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ അല്ലാത്തവർ നമ്മുടെ കയ്യിൻ്റെ ഒരു കയ്യെ നമ്മളെ എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യുന്നൊരു ആളാണ് കയ്യ്. എന്നെ സംബന്ധിച്ച് തന്നെ പറയുകയാണെങ്കിൽ എനിക്ക് ഒരൊറ്റ കയ്യേ ഉള്ളൂ. ഈ കൈ കൊണ്ടാണ് ഞാൻ എൻ്റെ ജീവിതമെല്ലാം ഓരോ ദിവസവും നീക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിടന്നോടത്തുനിന്ന് എഴുന്നേൽക്കണമെങ്കിൽ ഈ കൈ വേണം. അതുമാതിരി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഈ കൈ, എൻ്റെ ഈ കൈ എന്ന് പറയുന്നത് ഇത്രയേ പൊന്തുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് ഉയർത്താൻ സാധിക്കില്ല. ഈ കൈ മാത്രമേ എനിക്ക് ഉയർത്താൻ പറ്റുള്ളൂ. പക്ഷേ ഈ കൈയും ചെറുതായിട്ട് വയ്യായും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം കേട്ടോ കയ്യിന് രോഗസൗഖ്യമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉറുമ്പ് വന്നു നമുക്ക് തുടയ്ക്കാൻ സാധിക്കില്ല കയ്യിൽ, ഇല്ലല്ലോ. അതുമാതിരി നമുക്ക് എന്തെങ്കിലും നമ്മുടെ ദേഹത്തിൽ ഒന്ന് കഴുകണം, മുഖം കഴുകണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ കഴുകാൻ എന്തോരം ബുദ്ധിമുട്ടിയിട്ട് വേണമെങ്കിൽ കൈയില്ലാത്തവർ കഴുകാൻ. അവർക്ക് അവരുടെ ഡ്രസ്സ് ഇടണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിച്ചിട്ട് വേണം ആ ഡ്രസ്സൊന്ന് ഊരിയിട്ട് ബാത്റൂമിലേക്കൊന്ന് പോകണമെങ്കിൽ. സ്വന്തമായി ചിലപ്പോൾ അത് ഊരാൻ പറ്റിയെന്ന് വരില്ല. ചില വ്യക്തികൾ കാലുകൊണ്ട് ഊരണവരൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ പറയും, ദൈവമേ എൻ്റെ കൈ നഷ്ടപ്പെട്ട എൻ്റെ ജീവിതം കഴിഞ്ഞു എന്നാ പറയും. കൈ നഷ്ടപ്പെട്ട എൻ്റെ ജീവിതം കഴിഞ്ഞു എന്ന് പറയും. പക്ഷേ കൈ നഷ്ടപ്പെട്ട ശരിയാണ്, എനിക്ക് എൻ്റെ കൈ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കിടന്ന കിടപ്പിൽ ഞാൻ കിടക്കേണ്ടി വരും. അപ്പോൾ ഈ കൈയുള്ള ആൾക്കാരോട് എനിക്ക് പറയണത് എന്താണെന്ന് വെച്ചാൽ, ഈ കൈയില്ലാത്ത അനേകം മക്കളെ നമ്മൾ കാണും ഇല്ലേ? ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കാണും. അവർക്ക് പറ്റുന്ന ഹെൽപ്പുകൾ നമ്മൾ ചെയ്തു കൊടുക്കുക. അതാണ് ദൈവത്തിന് ഏറ്റവും വലിയ ഇഷ്ടം. നമ്മൾ നമ്മളോട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നമുക്ക് തന്ന കയ്യിനെ നമ്മൾ അതെങ്ങനെ നമ്മൾ ഉപയോഗിക്കണമെന്ന് മറ്റുള്ളവർക്കും കൂടി നന്മയായി, കൈയില്ലാത്തവർക്കും കയ്യായി നമ്മൾ മാറണം. അങ്ങനെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ നല്ലോണം ഉണ്ടായിരിക്കും. അത് ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഓരോ അവയവങ്ങളും നഷ്ടപ്പെടുന്നതിൻ്റെ വേദനകളും വിഷമങ്ങളും ഓരോ വീഡിയോകളിലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. മനസ്സിലായി? അപ്പോൾ ഇന്ന് മുതൽ ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ചിന്തിക്കുക, എൻ്റെ കയ്യിന് ഇത്രയൊക്കെ വിലയുണ്ടോ എന്നൊക്കെ ചിന്തിക്കുക. ഈ കൈ വെച്ചിട്ട് ഇങ്ങനെ തളർന്നു കിടക്കുന്ന മക്കളെ വാരിക്കോരിയെടുത്ത് സംരക്ഷിക്കുന്ന അനേക മക്കളെ എനിക്കറിയാം, അനേക സഹോദരങ്ങളെ എനിക്കറിയാം. ആ ഒരു ബാത്റൂമിൻ്റെ കാര്യങ്ങളെല്ലാം കഴുകി വൃത്തി, ഒരു കയ്യിൻ്റെ മുകളിൽ ഒരു സംഭവം കൂടി ഇടാതെയാണ് ഇവർ കംപ്ലീറ്റ് വൃത്തിയാക്കുക. മനസ്സിലായി? ഒരു കാര്യം ഞാൻ കേട്ടു. എന്നിട്ടെന്ന് വെച്ചാൽ ഒരു വ്യക്തി 3 ദിവസം കിടന്ന കിടപ്പിൽ കിടക്കുന്ന പറയണത്. 3 ദിവസം കിടന്ന കിടപ്പിൽ കിടന്നിട്ട് ആ ആൾക്കാരെ അവരെ ഇതിന് വരുന്ന വ്യക്തികളാണ് തിരിച്ചും മറിച്ചും കിടത്തണേന്നാ പറയുന്നത്. അതുവരെ ഇയാൾ കമുന്നിട്ട് തന്നെ കിടക്കും. അമ്മര് മലർത്തിയിട്ടാ 3 ദിവസം മലർന്ന് കിടക്കണം. അപ്പോൾ ഈ നമ്മുടെ ദൈവം നമുക്ക് തന്ന ഇങ്ങനെ തന്നിട്ടുള്ള അനുഗ്രഹം എത്രയോ നോക്കിക്കേ, നമുക്ക് ചെരിയാൻ മറിയാം ഒരു ഉറക്കമില്ല. അങ്ങനെ നമ്മൾ എത്ര പ്രാവശ്യം ചെരിയും മറിയും ചെയ്യും, കുറേ പ്രാവശ്യം ചെരിയും മറിയും ചെയ്യില്ലേ. അപ്പം ഇങ്ങനെയുള്ള ഓരോ വേദനകളും വിഷമങ്ങളും നമ്മൾ കേൾക്കണം. അതിന് നമുക്ക് എന്തെങ്കിലും പറ്റുന്നത് ചെയ്യുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ ഓരോ അവയവത്തിനും ഓരോ വിലയുണ്ട്, അത് മനസ്സിലാക്കുക. എന്നതാണ് എനിക്ക് പറയാൻ ഇന്ന് തോന്നിയത്. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരാം കേട്ടോ.